പീരീഡ്സ് എന്ന് പറയുന്നത് വലിയൊരു അനുഗ്രഹമാണ്. ലൈക്ക് അതിനൊരു അശുദ്ധിയായിട്ട് കാണേണ്ട യാതൊരു ആവശ്യമില്ല. വിളക്ക് എന്ന് പറയുമ്പോൾ തന്നെ അതിൻ്റെ അർത്ഥം കത്തിക്കുന്നതാണെന്നാണ്, അല്ലേ?
അതെ. ഉം.
വിളക്ക് വേറെ, ജ്യോതി വേറെ, ഇത് രണ്ടും രണ്ടായിട്ട് കാണണം.
ജ്യോതി വേറെ. ഉം.
മകരവിളക്ക് എല്ലാ കാലത്തും കത്തിച്ചിരുന്നതാണ്, അത് അവിടെ ഉള്ള ആളുകൾക്കും അറിയാം.
ഉം.
പണ്ട് കാലത്ത് അത് അവിടെ ഉണ്ടായിരുന്ന ആദിവാസി സമൂഹത്തിലുള്ള ആൾക്കാരാണ് കത്തിച്ചിട്ടുണ്ടായിരുന്നത്.
ഉം.
ഇന്നത് മാറ്റി ഇന്ന് അവിടുത്തെ ഫോറസ്റ്റുകാരോ പോലീസുകാരോ ആരാണ് കത്തിക്കുന്നത്.
ഇപ്പോൾ ശബരിമലയിൽ സ്ത്രീകൾ കയറുന്നതുമായിട്ട് സംബന്ധിച്ച് ഒരുപാട് പ്രശ്നങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ശരിക്കും എന്താ സ്ത്രീകൾ കയറരുത് എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്?
സ്ത്രീകൾ കയറരുത് എന്നുള്ള ഒരു വാദം തന്നെ ഒന്നാമത് തെറ്റാണ്.
ഉം.
അവിടെ ഉള്ളത് സ്ത്രീ ഒരു ജെൻഡർ ഇല്ല അവിടെ.
ആ ജ- ആ, ഒരു ആ ഏജ് റെസ്ട്രിക്ഷൻ ഉണ്ട്.
അവിടെ ഉള്ളത് ഒരു ഏജ് റെസ്ട്രിക്ഷൻ ആണ് ഒന്നാമത്തെ കാര്യം. ഭഗവാൻ തീർച്ചയായിട്ടും നൈഷ്ഠിക ബ്രഹ്മചാരിയാണ്.
ഉം.
ഒരു സ്ത്രീ വന്നതുകൊണ്ട് എന്ത് സംഭവിക്കില്ല, ഭഗവാന്റെ ബ്രഹ്മചര്യം പോവില്ല.
ഉം. ബ്രഹ്മചര്യം പോവില്ല.
ശബരിമലയിൽ ഇരിക്കുന്ന മൂർത്തി എന്ന് പറയുന്നത് യോഗഭാവത്തിലുള്ള നൈഷ്ഠിക ബ്രഹ്മചാരിയായിട്ടുള്ള ശാസ്താവാണ്.
യോഗഭാവത്തിലുള്ള. ഉം.
ഇവിടെ എന്തുകൊണ്ട് സ്ത്രീകൾ വരുമ്പോൾ പ്രയാസപ്പെടുന്നു? അതൊരിക്കലും ഭഗവാൻ സ്ത്രീകളോട് ദേഷ്യമുള്ളതുകൊണ്ടല്ല. ഭഗവാൻ ഏറ്റവും കൂടുതൽ ഇഷ്ടം സ്ത്രീകളോടാണ്. ശാസ്താവിനെ സംബന്ധിച്ചിടത്തോളം ഈ വരുന്ന ആളാരാണ്? തനിക്ക് തുല്യനായിട്ടുള്ള ആളാണ്, അല്ലെങ്കിൽ താൻ പോലും ബഹുമാനിക്കേണ്ട ആളാണ്. കാരണം ബർത്ത് കൊടുക്കാൻ കപ്പാസിറ്റിയുള്ള ആളാണ്, സൃഷ്ടി നടത്താൻ കപ്പാസിറ്റിയുള്ള ആളാണ്. ഭഗവാന്റെ അച്ഛനും അമ്മയും വന്ന ഭഗവാൻ എണീറ്റും കണ്ടേ, അതുപോലെ ഒരു ഈശ്വര തുല്യയായിട്ടുള്ള ആളാണ് അങ്ങോട്ട് വരുന്നത്.
ഉം.
അങ്ങനെ വരുമ്പോൾ ഭഗവാന്റെ ധ്യാനം തടസ്സപ്പെടും എന്നാണ് പറയുന്നത്.
ഉം.
ഭഗവാന്റെ തപസ്, ഭഗവാൻ ബഹുമാന സൂചകമായിട്ട് അവിടെ തപസ്സിന് വിഘ്നം വരുന്നുള്ളതാണ് കൺസെപ്റ്റ്. പക്ഷെ വിശ്വാസത്തിന്റെ സമയത്ത് അവിടെ ശാസ്ത്രത്തിന് യാതൊരു സ്ഥാനമില്ല. ശാസ്ത്രം എപ്പോഴും ഒരു എന്താ പറയുക, ഒരു ബാരിയറായിട്ട് നിൽക്കുന്നത്, അല്ലെങ്കിൽ ശാസ്ത്രത്തെ നമ്മൾ എടുത്തു വെക്കേണ്ടത് ഇന്നത്തെ ഒരു മോഡേൺ സൊസൈറ്റി ആയിട്ട് ലിങ്ക് ചെയ്തുകൊണ്ട് ഇതിനെ സംസാരിക്കുമ്പോഴാണ്. നോക്കൂ, അയ്യപ്പസ്വാമി എന്ന് പറയുന്ന ഒരാളുണ്ടായിരുന്നുകൊണ്ടാണ് ഞാൻ ബിലീവ് ചെയ്യുന്നത് കേരളത്തിൽ കുറച്ചെങ്കിലും ആധ്യാത്മിക പാരമ്പര്യം ഇന്നും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ആ വിളക്ക് തെളിയുന്ന സമയത്ത് അല്ലെങ്കിൽ ജ്യോതി തെളിയുന്ന സമയത്ത് സന്നിധാനത്തുള്ള ആൾക്കാരൊക്കെ ഉറക്കെ സ്വാമിയെ ശരണമയ്യപ്പ എന്ന് വിളിക്കും.
ആ ഗോസ്ബംപ്സ്.
ആ സമയത്ത് അവിടെ ഉണ്ടാവുന്ന ഒരു എനർജി ഉണ്ട്.
ആ, ഇപ്പോൾ ശബരിമലയിൽ സ്ത്രീകൾ കയറുന്നതുമായിട്ട് സംബന്ധിച്ച് ഒരുപാട് പ്രശ്നങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ശരിക്കും എന്താ സ്ത്രീകൾ കയറരുത് എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്?
ഞാൻ പറയുന്ന പോലെ തന്നെ എല്ലായിടത്തും പറയുന്നതാണ്, സ്ത്രീകൾ കയറരുത് എന്നുള്ള ഒരു വാദം തന്നെ ഒന്നാമത് തെറ്റാണ്.
ഉം.
അവിടെ ഉള്ളത് സ്ത്രീ ഒരു ജെൻഡർ ഇല്ല അവിടെ.
ആ ജ- ആ, ഒരു ആ
അവിടെ ഉള്ളത് ഒരു ഏജ് റെസ്ട്രിക്ഷൻ ആണ് ഒന്നാമത്തെ കാര്യം.
ഏജ് റെസ്ട്രിക്ഷൻ ഉണ്ട്. ഉം.
പ്രത്യേകിച്ച് ഇപ്പോൾ കുറച്ചുകൂടെ ക്ലിയർ ആയിട്ട് പറയുകയാണെങ്കിൽ ആർത്തവ സംബന്ധമായിട്ടുള്ള ഒരു പീരീഡിലൂടെ കടന്നു പോകുന്ന ഋതുമതികളായിട്ടുള്ള സ്ത്രീകൾക്ക് ക്ഷേത്രത്തിനകത്തേക്ക് അല്ലെങ്കിൽ ശബരിമലയിലേക്ക് പ്രവേശനമില്ല എന്നാണ് പറയുന്നത്, അല്ലേ?
ഉം. ഉം.
ഇതിനെ ഏത് രീതിയിൽ നമ്മൾ നോക്കിക്കാണുന്നു എന്നുള്ളതാണ്. ഇങ്ങനെ പറയുമ്പോൾ എല്ലാവരും കൂടുതലായിട്ട് ഉപയോഗിക്കുന്ന ഒരു ന്യായം എന്ന് പറയുന്നത് അവിടെ ഇരിക്കുന്നത് നൈഷ്ഠിക ബ്രഹ്മചാരിയായിട്ടുള്ള ഭഗവാനാണ്, അപ്പോൾ ഋതുമതികളായിട്ടുള്ള സ്ത്രീകൾക്ക് എന്തില്ല, പ്രവേശനമില്ല.
ഉം. പ്രവേശനമില്ല.
അങ്ങനെ അതിനെ കോണ്ടെക്സ്റ്റ് ചെയ്യുന്നത് ശരിയല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഭഗവാൻ തീർച്ചയായിട്ടും നൈഷ്ഠിക ബ്രഹ്മചാരിയാണ്.
ഉം.
ഒരു സ്ത്രീ വന്നതുകൊണ്ട് എന്ത് സംഭവിക്കില്ല, ഭഗവാന്റെ ബ്രഹ്മചര്യം പോവില്ല.
ഉം. ബ്രഹ്മചര്യം പോവില്ല.
പക്ഷെ ഇതിനെ നിങ്ങൾ ഇന്നത്തെ ഒരു കോണ്ടെക്സ്റ്റിൽ അല്ലെങ്കിൽ വിശ്വാസം യഥാർത്ഥത്തിൽ പറഞ്ഞ രീതിയിലേക്ക് റീഡിഫൈൻ ചെയ്യുമ്പോൾ തന്ത്രം കൃത്യമായിട്ട് പറയുന്നു, ഋതുമതിയായിട്ടുള്ള സ്ത്രീയാണ് വരുന്നത്, അല്ലെ?
ഉം.
അതായത് ആ കുട്ടി പീരീഡ്സ് ടൈമിലൂടെ, I mean പീരീഡിക്കലായിട്ടുള്ളൊരു പ്രോസസ്സിലൂടെ കടന്നു പോകുന്ന ആളാണ്. അയാൾക്ക് എല്ലാ മാസവും എന്തുണ്ടാവും? പീരീഡ്സ് ഉണ്ടാവും. പീരീഡ്സ് എന്ന് പറയുന്നത് വലിയൊരു അനുഗ്രഹമാണ്. ലൈക്ക് അതിനൊരു അശുദ്ധിയായിട്ട് കാണേണ്ട യാതൊരു ആവശ്യമില്ല.
ഈവൻ ദ്രൗപദി എന്ന് പറയുന്ന മഹാഭാരതത്തിലെ ഏറ്റവും കേന്ദ്ര കഥാപാത്രം, അവര് അവരുടെ രജസ്വലയായിട്ടുള്ള ആർത്തവ സമയത്താണ് ദുശാസനൻ അവരുടെ മുടിക്ക് കുത്തിപ്പിടിച്ച് സദസ്സിലേക്ക് കൊണ്ടുവരുന്നത്.
ഉം. ഉം.
അവിടെ വെച്ചിട്ട് ഈ ആർത്തവ സമയത്താണ് ആ കുട്ടിയുടെ സാരി വലിച്ചൂരുന്നത്.
ഉം.
ഭഗവാൻ ഒരു വസ്ത്രത്തിന്റെ രൂപത്തിൽ ഈ പറയുന്ന ദ്രൗപദിക്ക് സഹായം ചെയ്തതാണ്.
ഉം. ഉം.
ഭഗവാന്റെ എടുത്ത അവതാരത്തെ വസ്ത്രാവതാരം എന്നാണ് വിളിക്കുക.
ഉം.
ഭഗവാൻ വസ്ത്രത്തിന്റെ രൂപത്തിൽ ഈ പറയുന്ന ദ്രൗപദിയെ ഹഗ് ചെയ്തു, ലൈക്ക് കെയർ ചെയ്തു എന്നുള്ളതാണ്.
ഉം. ഉം. ഉം.
അപ്പൊ അങ്ങനെ ഒരു കുട്ടിയെ തൊടാൻ കൃഷ്ണന് യാതൊരു പ്രയാസവുമില്ല.
ഉം.
ഈ രജസ്വലായിട്ടുള്ള ആർത്തവമുള്ള ഒരു കുട്ടിയെ തൊടാൻ ഈ ധർമ്മത്തിൽ യാതൊരു പ്രശ്നവുമില്ല. ഇവിടെ എന്താണ് ശബരിമലയിലുള്ള പ്രശ്നം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ശബരിമലയിൽ നൈഷ്ഠിക ബ്രഹ്മചാരിയായിട്ടുള്ള ശാസ്താവ് തന്നെയാണ് എങ്കിലും അവിടെ നൈഷ്ഠിക ബ്രഹ്മചര്യത്തിനൊപ്പം തന്നെ യോഗഭാവത്തിലുള്ള ശാസ്താവാണെന്നാണ് സങ്കല്പം.
ആ. ഉം. അപ്പൊ ബാക്കിയുള്ള അമ്പലങ്ങളിലൊക്കെ ഉണ്ടല്ലോ ഉപദേവതകളായിട്ട് ഇ- ഇരിക്കുമല്ലോ ശാസ്താവൊക്കെ.
അതായത് അവിടെ അല്ല ഉം അല്ല ശാസ്താവിന് നിരവധിയായിട്ടുള്ള സങ്കല്പങ്ങളുണ്ട്.
അപ്പൊ അവിടെ ആ
ഇപ്പോൾ ശാസ്താവിന് തന്നെ പൂർണ്ണ പുഷ്കല എന്ന് പറയുന്ന രണ്ട് ഭാര്യമാരുള്ളതായിട്ട് പറയുന്നു. ആ പ്രഭ സത്യകൻ എന്ന് പറയുന്ന പ്രഭ എന്ന് പറയുന്ന ഭാര്യയും സത്യകൻ എന്ന് പറയുന്ന മകനുമുള്ള സങ്കല്പത്തിലുള്ള ക്ഷേത്രങ്ങളുണ്ട്.
പറയുന്നുണ്ട്. ഉം. ഓ.
അതല്ലാതെ ഭഗവാൻ സാധാരണ രീതിയിൽ വേട്ടയ്ക്ക് പോകുന്ന കുതിരാൻ പോലെ പാലക്കാടൊക്കെയുള്ള അങ്ങനെയുള്ള ക്ഷേത്രങ്ങളുണ്ട്, അശ്വാരൂഢ ശാസ്താവ്.
ഉം. ഉം. ഉം.
അപ്പോൾ ഓരോ ക്ഷേത്രത്തിലിരിക്കുന്നതും ഓരോ കൺസെപ്റ്റിൽ ഡിഫൈൻ ചെയ്തു വെച്ചിട്ടുള്ള മൂർത്തികളാണ്.
ഉം. ഉം.
ശബരിമലയിൽ ഇരിക്കുന്ന മൂർത്തി എന്ന് പറയുന്നത് യോഗഭാവത്തിലുള്ള നൈഷ്ഠിക ബ്രഹ്മചാരിയായിട്ടുള്ള ശാസ്താവാണ്.
യോഗഭാവത്തിലാണ്. ഉം.
ഇവിടെ എന്തുകൊണ്ട് സ്ത്രീകൾ വരുമ്പോൾ പ്രയാസപ്പെടുന്നു? അതൊരിക്കലും ഭഗവാൻ സ്ത്രീകളോട് ദേഷ്യമുള്ളതുകൊണ്ടല്ല.
ഉം.
ഭഗവാൻ ഏറ്റവും കൂടുതൽ ഇഷ്ടം സ്ത്രീകളോടാണ്.
ഉം.
കാരണം എന്താ, നമ്മൾ ഇപ്പൊ ഞാൻ ഉൾപ്പെടെയുള്ള ആളുകൾ ഭഗവാനെ എനിക്ക് കാണാനുള്ള ചാൻസ് ഉണ്ട് അല്ലെ, എനിക്ക് പോവാം ഏത് സമയത്തും.
ഉം. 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 ഉം.
ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അവർക്കൊരു ഏജ് കാറ്റഗറി വരെ പോകാൻ പറ്റുള്ളൂ. അത് കഴിഞ്ഞാൽ ഭഗവാൻ അവർ കാണുന്നില്ല.
ഉം. കാണുന്നില്ല.
കാണാതെയാണ് ഒരാൾ ഇന്റൻസിറ്റിയോട് കൂടിയിട്ട് അവർ ഭഗവാൻ ഇഷ്ടപ്പെടുന്നത് അല്ലെ.
ഉം. ഉം.
അപ്പോൾ കണ്ടിട്ട് ഇഷ്ടപ്പെടുന്നതും കാണാതെ ഇഷ്ടപ്പെടുന്ന നമ്മളെ ഇന്റൻസിറ്റി ഏതായിരിക്കും കൂടുതലുണ്ടാവുക?
അതെ, കാണാതെ.
കാണാതെ ഇഷ്ടപ്പെടുന്നതല്ലേ. ഭഗവാൻ പോലും സ്ത്രീകളോട് അത്രയധികം ഇഷ്ടമാണ്, വാത്സല്യമാണ്.
ഉം.
പക്ഷെ അവിടുത്തെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവിടെ ഈ തന്ത്രം അനുസരിച്ച് നമ്മൾ ക്ഷേത്രം എന്ന് പറയുന്ന ഇൻസ്റ്റിറ്റ്യൂഷൻ അനുസരിച്ച് അവിടെ ഇരിക്കുന്ന മൂർത്തി യോഗഭാവത്തിലുള്ള അല്ലെങ്കിൽ താപസ ശ്രേഷ്ഠനായിട്ടുള്ള ശാസ്താവാണ്.
ഉം. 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 ഉം.
നമ്മൾ എന്തുകൊണ്ടാണ് ഈ പറയുന്ന നമ്മുടെ ആത്മാവ് എന്ന് പറയുന്ന നെയ്യിനെ ഭഗവാന്റെ തലയൂടെ കൊണ്ടുപോയി ഒഴിക്കുന്നത്?
ഉം.
നമ്മൾ നമ്മുടെ കർമ്മഫലങ്ങളൊക്കെയാണ് നമ്മുടെ ഈ ആത്മാവെന്ന് പറയുന്നത് ഭഗവാന്റെ മുകളിലൂടെ ഒഴിക്കുന്നത്.
ഉം.
ഭഗവാൻ അതിനെ ശുദ്ധീകരിക്കാൻ എന്ത് വേണം? ഭഗവാന്റെ പവർ എന്ന് പറയുന്നത് ഭഗവാൻ ഈ തപസ്സിലൂടെ ആർജിച്ചെടുക്കുന്ന പവറാണ്.
ഉം. ഉം. ഉം.
ധ്യാനം, നിരന്തരമായിട്ടുള്ള സ്വന്തം ചിന്ത, അതാണ് അവിടെ നടക്കുന്നത്.
ഉം. ഉം.
അപ്പോൾ ഒരു ഋതുമതിയായിട്ടുള്ള സ്ത്രീ വരുമ്പോൾ ഉണ്ടാവുന്ന പ്രശ്നം, ഋതുമതിയായ സ്ത്രീക്കും ദൈവത്തിനും മാത്രമുള്ള ഒരു കഴിവാണ് സൃഷ്ടി നടത്താൻ സാധിക്കുക എന്നുള്ളത്, അല്ലെ?
ഉം.
ഒരു പെൺകുട്ടിക്ക് ഒരു ബർത്ത് കൊടുക്കാനുള്ള ഒരു കപ്പാബിലിറ്റി ഉണ്ട്, പ്രത്യേകിച്ച് ഏത് പീരീഡിൽ, ഈ ഒരു ടൈം പീരീഡിൽ.
ഈ ഒരു ടൈം പീരീഡ്.
ആ സമയത്ത് അയാൾക്ക് ഒരു അമ്മയാവാനുള്ള ചാൻസ് ഉണ്ട്.
ഉം.
ഉറപ്പായിട്ടും ഒരു പുരുഷന്റെ പങ്കാളിത്തമുണ്ട്, പക്ഷെ അതിന് നയൻറ്റി പെർസെൻറ്റേജ് എഫേർട്ട് എടുക്കുന്ന ആരാണ്?
ഉം.
ഒരു സ്ത്രീയാണ്.
സ്ത്രീയാണ്. ഉം.
അപ്പോൾ ഈ വരുന്ന ആളുകൾക്ക് ദൈവത്തിന് തുല്യമായിട്ടുള്ള കഴിവുണ്ട്. എന്ത്?
ഉം.
ഒരാൾക്ക് ജന്മം കൊടുക്കാനുള്ള കഴിവ്.
ഉം.
ശാസ്താവിനെ സംബന്ധിച്ചിടത്തോളം ഈ വരുന്ന ആളാരാണ്? തനിക്ക് തുല്യനായിട്ടുള്ള ആളാണ്, അല്ലെങ്കിൽ താൻ പോലും ബഹുമാനിക്കേണ്ട ആളാണ്. കാരണം ബർത്ത് കൊടുക്കാൻ കപ്പാസിറ്റിയുള്ള ആളാണ്, സൃഷ്ടി നടത്താൻ കപ്പാസിറ്റിയുള്ള ആളാണ്. ഭഗവാന്റെ അച്ഛനും അമ്മയും വന്ന ഭഗവാൻ എണീറ്റും കണ്ടേ, അതുപോലെ ഒരു ഈശ്വര തുല്യയായിട്ടുള്ള ആളാണ് അങ്ങോട്ട് വരുന്നത്.
ഉം.
അങ്ങനെ വരുമ്പോൾ ഭഗവാന്റെ ധ്യാനം തടസ്സപ്പെടും എന്നാണ് പറയുന്നത്.
ഉം.
ഭഗവാന്റെ തപസ്, ഭഗവാൻ ബഹുമാന സൂചകമായിട്ട് അവിടെ തപസ്സിന് വിഘ്നം വരുന്നുള്ളതാണ് കൺസെപ്റ്റ്.
ഉം.
അല്ലാതെ സ്ത്രീകൾ വന്നുകൊണ്ട് ഭഗവാൻ യാതൊരു പ്രശ്നമില്ല ആണ്.
അതിനാണ് ഈ കോലാഹലമൊക്കെ.
അത് നമ്മളെപ്പോ ഇവിടെ എന്ത് റീപ്ലേസ് ചെയ്യും? ഭഗവാൻ നൈഷ്ഠിക ബ്രഹ്മചാരിയാണ്, പെണ്ണുങ്ങളെ കണ്ടുകൂടാ, അങ്ങനെ പറയുമ്പോഴാണ് ഈ പ്രശ്നം വരുന്നത്.
ഉം. ഉം.
ഭഗവാന്റെ ധ്യാനവും ഭഗവാന്റെ സ്വരൂപവും കൃത്യമായിട്ട് മനസ്സിലാക്കി ഇങ്ങനെ മനസ്സിലാക്കുമ്പോൾ സ്ത്രീകളെ ബഹുമാനിക്കുന്ന ധർമ്മമാണ് അവിടെ ഉള്ളത് എന്നുള്ളത് കൃത്യമായിട്ട് മനസ്സിലാവും. ഇപ്പൊ അല്ലാത്തപ്പോഴാണ് നമ്മൾ ഈ പ്രശ്നം ഉണ്ടാക്കുന്നത്. എന്ത് സ്ത്രീകൾക്ക് എന്താ പ്രശ്നം, സ്ത്രീകൾ വന്നാൽ എന്താ കുഴപ്പം?
ഉം.
അതിനെ ഈ രീതിയിൽ ഇതാണ് അതിൻ്റെ സത്യാവസ്ഥ എന്ന രീതിയിൽ നമ്മൾ മനസ്സിലാക്കുക. ഈവൻ എനിക്ക് പോലും സംശയം ഉണ്ടായിരുന്നു, ഞാനിപ്പോൾ ഇതെല്ലാം പഠിച്ചിട്ടല്ലല്ലോ വരണേ, എന്തുകൊണ്ടാണ് ഇങ്ങനെ സ്ത്രീകൾ?
ഉം. ഉം.
നമ്മൾ ഇതിനെക്കുറിച്ച് പഠിക്കാൻ ശ്രമിക്കണം, നമ്മൾ ഇതിനെക്കുറിച്ച് അറിയാൻ ശ്രമിക്കണം.
ഉം.
ദൗർഭാഗ്യവശാൽ ഈ ധർമ്മത്തിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്ന ഒരു സ്പിരിച്വൽ എഡ്യൂക്കേഷൻ സെന്റേഴ്സ് കുറവാണ് എന്നുള്ളതാണ് ഇന്നത്തെ സൊസൈറ്റി ഇതിനെയൊക്കെ തന്നെ ഇങ്ങനെ നോക്കിക്കാണുന്നതിൽ വലിയ കാരണം.
ഉം. ആളുകൾക്ക് ഇതൊക്കെ അറിയാനായിട്ട് ഒന്നാമത്തെ കാര്യം സമയമില്ല, പിന്നെ ആഗ്രഹമില്ലാത്ത ആൾക്കാർ കൂടിക്കൂടി വരികയാണെന്ന് തോന്നുന്നു.
ആ ഉം.
ഒട്ടും ഇപ്പം ഈ മകരവിളക്കിനെ ചൊല്ലിയിട്ടാണെങ്കിലും ഒരുപാട് പ്രശ്നങ്ങളും ഒരുപാട് വിവാദങ്ങളും ഉണ്ടായിട്ടുണ്ട്.
അതെ,
അത് ശരിക്കും പറഞ്ഞാൽ എന്താണ് ഈ മകരവിളക്ക് എന്നുകൊണ്ട് ഉള്ളതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്?
മകരവിളക്ക് എന്ന് പറയും. വിളക്ക് എന്ന് പറയുമ്പോ തന്നെ നമ്മള്
അതൊരു ജ്യോതി തെളിഞ്ഞു വരുന്നതാണ്, അല്ലാതെ തെളിഞ്ഞു വരുന്നതാണ് എന്നുള്ള രീതിയിലാണ് പണ്ടൊക്കെ ഞാൻ അങ്ങനെ വിശ്വസിച്ചിട്ടുണ്ടായിരുന്നു.
അതെ ഉം.
പിന്നീടാണ് അവിടെ ആരോ കത്തിക്കുന്നുണ്ട് എന്നുള്ള രീതിയിലൊക്കെ മനസ്സിലാക്കിയത്.
ആണ്, അത് പോലീസുകാര് പൊന്നമ്പലമേട്ടിൽ കത്തിക്കുന്നതാണ്. അതെ.
ആ അ- അന്നൊക്കെ ഞാൻ ഇതിനോ മകരവിളക്കിൽ ഇത് എങ്ങനെ തെളിയുന്നു എന്നുള്ളതാണ് ആദ്യമേ നമ്മൾ ചിന്തിക്കുക.
ഇപ്പൊ നോക്കൂ, വിളക്ക് എന്ന് പറയുമ്പോ തന്നെ അതിൻ്റെ അർത്ഥം കത്തിക്കുന്നതാണെന്നാണ് അല്ലേ?
അതെ. ഉം, ഉം.
വിളക്ക് വേറെ, ജ്യോതി വേറെ, ഇത് രണ്ടും രണ്ടായിട്ട് കാണണം.
ജ്യോതി വേറെ. ഉം,
മകരവിളക്ക് എല്ലാ കാലത്തും കത്തിച്ചിരുന്നതാണ്, അത് അവിടെ ഉള്ള ആളുകൾക്കും അറിയാം.
ഉം,
പണ്ട് കാലത്ത് അത് അവിടെ ഉണ്ടായിരുന്ന ആദിവാസി സമൂഹത്തിലുള്ള ആൾക്കാരാണ് കത്തിച്ചിട്ടുണ്ടായിരുന്നത്.
ഉം,
ഇന്നത് മാറ്റി ഇന്ന് അവിടുത്തെ ഫോറസ്റ്റുകാരോ പോലീസുകാരോ ആരാണ് കത്തിക്കുന്നത്.
ഉം,
അത് വിളക്കാണ്. അതെന്താ? പൊന്നമ്പലമേട്ടിൽ വെച്ചിട്ട് ഭഗവാൻ അഗ്നിസ്വരൂപത്തിൽ ശാസ്താവിൽ വിലയം പ്രാപിച്ചു എന്നൊരു ഐതിഹ്യമുണ്ട്.
ഉം,
ഭഗവാൻ സ്വയം ജ്യോതിസായിട്ട് മാറി, അയ്യപ്പനിൽ അയ്യപ്പൻ എന്ന് പറയുന്ന മൂർത്തി ഒരു ജ്യോതിസായിട്ട് മാറി അവിടെ ശാസ്താവിൽ വിലയം പ്രാപിച്ചു എന്നാണ്.
ഉം, ഉം,
ആ അഗ്നിസ്വരൂപത്തെ കാണിക്കാനാണ് അവിടെ വിളക്ക് കത്തിക്കുന്നത്.
ഉം, ഉം.
അതവിടെ ഇരുന്നോട്ടെ, ആ കഥയൊക്കെ അവിടെ മാറ്റി വെച്ചോട്ടെ. അതിനു മുമ്പ് അവിടെ ഒരു നക്ഷത്രം തെളിയുന്നുണ്ട്, അതാണ് ജ്യോതിസ്, അതാണ് മകരജ്യോതി.
തെളി- ജ്യോതിസ്. ഉം.
മകരജ്യോതി വേറെ, മകരവിളക്ക് വേറെ.
മകരവിളക്ക്.
നമ്മളെന്താ പറയുക, ഓ വിളക്കല്ലേ അത് കത്തിക്കുന്നതല്ലേ.
ഉം, ഉം,
ജ്യോതി അവിടെ എല്ലാ കാലത്തും വരും. അത് ആ ഒരു സ്പിരിച്വൽ ആയിട്ടുള്ള ആ ഒരു അറ്റ്മോസ്ഫിയറിൽ ഇന്നത്തെ സ്പേഷ്യൽ ആയിട്ടുള്ള അറേഞ്ച്മെന്റ്സിനനുസരിച്ച് ആ ഭാഗത്ത് അത് വരും.
ഉം. മാറും. ഉം,
നിങ്ങൾ അങ്ങനെ കാണുന്നുണ്ടെങ്കിൽ അവിടെ വരുന്ന കൃഷ്ണപ്പരുന്തിനെയും അവിടെ നടക്കുന്ന എല്ലാ കാര്യങ്ങളെയും സംസ്ഥ ദൃഷ്ടിയോടുകൂടി കാണാൻ ഒരാൾക്ക് സാധിക്കും.
ഉം, ഉം,
പക്ഷെ വിശ്വാസത്തിന്റെ സമയത്ത് അവിടെ ശാസ്ത്രത്തിന് യാതൊരു സ്ഥാനവുമില്ല. ശാസ്ത്രം എപ്പോഴും ഒരു എന്താ പറയുക, ഒരു ബാരിയറായിട്ട് നിൽക്കുന്നത്, അല്ലെങ്കിൽ ശാസ്ത്രത്തെ നമ്മൾ എടുത്തു വെക്കേണ്ടത് ഇന്നത്തെ ഒരു മോഡേൺ സൊസൈറ്റി ആയിട്ട് ലിങ്ക് ചെയ്തുകൊണ്ട് ഇതിനെ സംസാരിക്കുമ്പോഴാണ്.
ഉം, ഉം, ഉം,
വിശ്വാസത്തിൽ ശാസ്ത്രത്തിന് യാതൊരു പ്രാധാന്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഉം,
വിശ്വാസത്തെ വേറെ ആയിട്ടും ശാസ്ത്രത്തെ വേറെ ആയിട്ടും കാണാൻ നമുക്ക് സാധിക്കണം. പക്ഷെ ഇന്നത്തെ സമൂഹത്തിലെ കുട്ടികളോട് നമ്മൾ സംസാരിക്കുന്ന സമയത്ത് ശാസ്ത്രയുക്തിയോട് കൂടി എങ്ങനെ വിശ്വാസത്തെ ക്ലബ് ചെയ്ത് പറയാമെന്ന് നമ്മൾ ശ്രമിക്കുകയാണെങ്കിൽ അതിന് കുറച്ചുകൂടെ അക്സെപ്റ്റൻസ് ഉണ്ടാവും. നേരത്തെ പറഞ്ഞില്ലേ, ഇന്നത്തെ കുട്ടികൾക്ക് താല്പര്യമില്ല, അവർ മാറിപ്പോകുന്നു.
താല്പര്യമില്ല.
എന്തുകൊണ്ടാണ്? ഇപ്പോഴും നമ്മൾ പീരീഡ്സ് അശു അശുദ്ധിയാണ്, അല്ലെങ്കിൽ ഇങ്ങനെ കുറെ പഴഞ്ചൻ കാര്യങ്ങൾ ഇപ്പോഴും കുട്ടികളോട് പറഞ്ഞു കഴിഞ്ഞാൽ they don't bother.
ഉം.
അവർക്ക് അതിന് അതിനൊന്നും അറിയേണ്ട ആവശ്യമില്ല അവർക്ക്.
ഉം. അവര് എനിക്ക് തോന്നണം ഇങ്ങനെ പറയുമ്പോഴാ കുറച്ചുകൂടി എതിർപ്പ് അവരുടെ ഉള്ളിലേക്ക് വരുന്നതെന്ന് തോന്നണം.
അതെ, ഇന്ന് നിങ്ങൾ നേരത്തെ പറഞ്ഞതുപോലെ ശബരിമല ശാസ്താവ് സ്ത്രീകളെ ബഹുമാനിക്കുന്ന ഒരു വ്യക്തിയാണ്, ഒരു ചൈതന്യമാണെന്ന് പറയുമ്പോൾ ആ ആ ഒരു ചൈതന്യത്തോട് അവർക്കൊരു എതിർപ്പല്ല, ബഹുമാനമാണ് കൂടുക.
ബഹുമാനം ഉം.
അങ്ങനെ പഠിപ്പിക്കാൻ ഈ ധർമ്മത്തിന് സാധിക്കണം, എന്നാൽ മാത്രമേ ഇതിന് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ.
സാധിക്കണം, മുന്നോട്ട് പോകാൻ പറ്റും. ഈ കലിയുഗ വരദൻ എന്ന് വിളിക്കുന്നത് ശരിക്കും എന്തുകൊണ്ടാ?
കലിയുഗ വരദൻ എന്ന് വിളിക്കുന്നത് ഭഗവാൻ ഈ ഒരു കാലത്ത് കലിയുഗത്തിൽ ഏറ്റവും കൂടുതൽ നമുക്കുണ്ടാവുന്ന പ്രയാസങ്ങളുടെ എല്ലാത്തിൻ്റെയും കാരണം നമ്മുടെ ലൈഫ് സ്റ്റൈൽ മാറിയതാണ്, അല്ലേ? കലിയുഗത്തിൽ എല്ലാ ദോഷങ്ങളും കൂടുതലായിട്ട് കാണുന്നു, എല്ലാ ആൾക്കാരും നുണ പറയുന്നു എന്ന് പറയുന്നു, എല്ലാ ആൾക്കാരുടെയും ഫുഡ് ഹാബിറ്റ് മാറുന്നു പറയുന്നു, എല്ലാവരും ലൗകികമായിട്ടുള്ള സുഖങ്ങളിൽ മാത്രം ഭ്രമിച്ചുകൊണ്ട് ആധ്യാത്മികപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെ മാറ്റിവെക്കുന്ന സമയമാണ് കലിയുഗം എന്ന് പറയുന്നത്. നോക്കൂ, അയ്യപ്പസ്വാമി എന്ന് പറയുന്ന ഒരാളുണ്ടായിരുന്നതുകൊണ്ടാണ് ഞാൻ ബിലീവ് ചെയ്യുന്നത് കേരളത്തിൽ കുറച്ചെങ്കിലും ആധ്യാത്മിക പാരമ്പര്യം ഇന്നും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ വൃശ്ചിക മാസം മണ്ഡലവിളക്ക് ശബരിമല, ഈ ഒരു കൺസെപ്റ്റ് ഉള്ളത് കൊണ്ട് മാത്രമാണ് ഇന്നും കുറെ ആൾക്കാർ കുറച്ച് ദിവസമെങ്കിൽ കുറച്ച് ദിവസം അയ്യപ്പൻ്റെ നാമം ഉറക്കെ വിളിക്കാനും.
ഉം.
നമുക്ക് ഏത് ക്ഷേത്രത്തിൽ പോയിട്ട് നാമം ചൊല്ലാൻ ഭയങ്കര മടിയാണ് അല്ലേ?
ഉം.
നമ്മളിങ്ങനെ കുനുകുനു കുനുകുനു എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന പരിപാടിയുള്ളൂ, കേൾക്കുമെന്നുള്ള മടിയാണ്.
ആരെങ്കിലും കേക്കോന്നൊക്കെ ഉള്ളൊരിത്.
പൂന്താനം തന്നെ പറയുന്നു ഗുരുവായൂരപ്പൻ്റെ നാണം കൈവിട്ട് കൈകൂപ്പി സ്തുതിപ്പിന്നാണ് പറഞ്ഞേക്കുന്നത്, അങ്ങനെ ചൊല്ലാനാണ് പറഞ്ഞേക്കുന്നത്.
ആ.
നമുക്ക് മടിയാണ്. പക്ഷെ ഏതൊരാളും ഉറക്കെ വിളിക്കുന്ന ഒരു നാമേ ഉള്ളൂ, സ്വാമി ശരണം അയ്യപ്പ എന്നുള്ളതാണ് അല്ലേ?
ഉം, ഉം.
ഒരു മടിയില്ല വിളിക്കാൻ, ഒരു കുഴപ്പമില്ല അവിടെ പോയിട്ട് ഉറക്കെ ഉറക്കെ വിളിക്കാൻ.
ശരിയാ.
അതെന്തുകൊണ്ട്? ആ സ്വാമി എന്ന് പറയുന്ന ആ ഒരു ചൈതന്യത്തിലുള്ള വിശ്വാസമാണ്.
ഉം.
അപ്പോൾ ഈ കലിയുഗ സമയത്ത് കലികാലത്തിൽ നിങ്ങളുടെ ചര്യയൊക്കെ മാറ്റി ഭഗവാന്റെ പാതയിലേക്ക് വരുത്താൻ വേണ്ടി ഒരു ചൈതന്യം അവിടെ ഇരിക്കുന്നു. അതാണ് കലിയുഗ വരദൻ എന്ന് ഭഗവാനെ വിളിക്കുന്നത്. ഈ കലികാലത്തിലെ ലൗകികപരമായിട്ടുള്ള സാധനങ്ങളൊക്കെ ഒന്ന് മാറ്റിവെച്ച് നിങ്ങൾ എന്നിലേക്ക് വരൂ, ഞാൻ നിങ്ങൾക്ക് പരമമായിട്ടുള്ള ആനന്ദത്തെ തരാം എന്നാണ് ഭഗവാൻ പറയുന്നത്. എന്തൊക്കെയാണോ ഈ ധർമ്മം അനുശാസിക്കുന്നത്, വ്രതം, നാമജപം, രീതി, അനുഷ്ഠാനം, ഇതൊക്കെ നിങ്ങൾക്ക് ശബരിമലയിൽ കാണാൻ പറ്റും. കലികാലത്ത് ഇതൊന്നുമില്ല. ഇതൊക്കെ ഉണ്ടാവുന്നത് സ്വാമിയോടുള്ളതുകൊണ്ടാണ്. സ്വാമിയുടെ ആ ഒരു പ്രസൻസ് ഉള്ളത് കൊണ്ടും അങ്ങനെ സ്വാമി ആളുകളെ ട്രീറ്റ് ചെയ്യുന്നതുകൊണ്ടാണ് ഭഗവാനെ കലിയുഗ വരദൻ വിളിക്കുന്നത്. കലികാലത്ത് നാമജപത്തിനാണ് ഏറ്റവും കൂടുതൽ പ്രാധാന്യം എന്ന് പറയും.
ഇമ്പോർട്ടന്റ്.
അതുകൊണ്ടാണ് നമ്മൾ ഈ ശരണം വിളി, നമുക്ക് നടക്കുമ്പോഴും കെട്ടി നിറയ്ക്കുമ്പോഴും കുളി കഴിഞ്ഞാലും ഭക്ഷണം കഴിക്കുമ്പോഴും ഒക്കെ ശരണം വിളിച്ചിട്ടാണ് നമ്മൾ ചെയ്യുക. ആ നാമജപത്തിന് അത്രയധികം പ്രാധാന്യമുണ്ട്. പോരാത്തതിന് ആ അതും ശബരിമല പോലത്തെ ഒരു സ്ഥലത്ത് പ്രത്യേകിച്ച് സനാതന ധർമ്മത്തിൽ ഇല്ലാത്തതും മറ്റ് ധർമ്മത്തിലൊക്കെ ഉള്ളതുമായിട്ടുള്ള പ്രോസസ്സാണ് കൂട്ടപ്രാർത്ഥന എന്ന് പറഞ്ഞ സാധനം അല്ലെ?
പവറുണ്ട്.
ഒരുമിച്ച് നിന്നിട്ടുള്ള പ്രെയർ അത് ഈ ധർമ്മത്തിൽ തീരെ കുറവാണ്.
ഉം.
അത് നടക്കുന്ന ഒരു സ്ഥലമാണ് അല്ലെങ്കിൽ സമയമാണ് ഈ മണ്ഡലകാലം എന്ന് പറയുന്നത്.
ഉം.
എല്ലാ വീടുകളും ചിലപ്പോൾ ഭജന നടക്കുന്നു, ഭിക്ഷ നടക്കുന്നു. മലയ്ക്ക് പോകുമ്പോൾ അവിടെ ഒരു ക്രൗഡ് മൊത്തത്തിൽ ഒരുമിച്ച് ഇപ്പം നേരത്തെ പറഞ്ഞ മകരജ്യോതിയുടെ പവർ വരുന്നത് ഞാനിതുവരെ കണ്ടിട്ടില്ല.
ഉം.
പറഞ്ഞത് കേട്ടിട്ട് പോലും എനിക്ക് ഗൂസ് ബംസ് ഉണ്ടായിട്ടുള്ളത് ആ വിളക്ക് തെളിയുന്ന സമയത്ത് അല്ലെങ്കിൽ ജ്യോതി തെളിയുന്ന സമയത്ത് സന്നിധാനത്തുള്ള ആൾക്കാരൊക്കെ ഉറക്കെ സ്വാമിയെ ശരണമയ്യപ്പ എന്ന് വിളിക്കും.
ഉം.
ആ സമയത്ത് അവിടെ ഉണ്ടാകുന്ന ഒരു എനർജി ഉണ്ട്.
ആ, ഗൂസ് ബംപ്സ് നമ്മൾ കാണുമ്പോഴാണെങ്കിലും ഉണ്ടാവും കേട്ടോ.
അതെ, ഉറപ്പായിട്ടും ആ സമയത്ത് ഉണ്ടാവുന്ന ഒരു എനർജി അതാണ് ഭഗവാൻ. അല്ലാതെ ആ വിഗ്രഹത്തിൽ ഉണ്ടാകുന്നത് മാത്രം നമുക്ക് തോന്നരുത്. നമുക്ക് അവിടെ പോയി തിരിച്ചു വരുമ്പോൾ നമ്മുടെ മനസ്സിൽ ഓക്കെ, ഞാൻ ഇത്രയും കാലം ജീവിച്ചതല്ലാത്തൊരു ജീവിതം ഉണ്ട്, ഇനിയെങ്കിലും ഇത്രയും കാലം ജീവിച്ചതുപോലെ എനിക്ക് ജീവിക്കാതെ ഈ പുതിയ പാതയിൽ എനിക്ക് മാറണം എന്നൊരു തോന്നൽ നിങ്ങളുടെ മനസ്സിലുണ്ടാവുന്നുണ്ടെങ്കിൽ അതാണ് ഭഗവാൻ, അതാണ് ഭഗവാൻ അനുഗ്രഹം. അപ്പോഴാണ് അയ്യപ്പസ്വാമി അനുഗ്രഹിച്ചു നമുക്ക് പറയാൻ പറ്റുള്ളൂ.
അനുഗ്രഹം അനുഗ്രഹിച്ചെന്ന് പറയാൻ പറ്റുള്ളൂ. ഇപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസമാണ് അറിഞ്ഞത് ആ, അയ്യപ്പന്റെ പേരിൽ കത്തുകൾ എഴുതാൻ പറ്റുന്നുള്ളത്.
അതെ, അവിടെ
അത് എനിക്കറിയില്ലായിരുന്നു ആ ഒരു കാര്യം. അതിനെക്കുറിച്ചൊന്ന് പറ.
സന്നിധാനത്ത് ഒരു പോസ്റ്റ് ഓഫീസ് ഉണ്ട്. ആ പോസ്റ്റ് ഓഫീസ് മണ്ഡലകാലത്ത് മാത്രമാണ് ഓപ്പൺ ചെയ്യുന്നത്. എനിക്ക് തോന്നുന്നു എൻ്റെ അറിവ് ശരിയാണെന്നുണ്ടെങ്കിൽ ഇന്ത്യൻ പ്രസിഡന്റിനും അയ്യപ്പസ്വാമിക്കും മാത്രമാണ് സ്വന്തമായിട്ടൊരു പിൻകോഡ് ഉള്ളത്.
മാത്രമേ സ്വന്തമായിട്ട്
ആ പിൻകോഡ് വെച്ച് അഡ്രസ്സ് ഉള്ളത്.
സ്വന്തമായിട്ട് അഡ്രസ്സുള്ള ദൈവം.
ആ അതായത് പിൻകോഡ് ഒരു ഒരു നമ്പർ ഉണ്ട്, നമ്പർ കൃത്യമായിട്ട് ഞാൻ ഓർക്കുന്നില്ല.
ആ
ആ നമ്പർ വെച്ചിട്ട് നിങ്ങൾ സ്വാമി അയ്യപ്പൻ വെറും ആ പിൻകോഡ് എഴുതി കത്തയച്ചു കഴിഞ്ഞാൽ അവിടെ കിട്ടും, അഡ്രസ്സിൻ്റെ ഒന്നും ആവശ്യമില്ല. അപ്പം അത് ചില ആളുകളൊക്കെ ഇപ്പോൾ വലിയ തിരക്ക് അവിടെ കാണാറുണ്ട്. അവിടെ പോകുമ്പോൾ ഒരു സന്തോഷമാണ്. അവിടെ പോയിട്ടൊരു കത്ത് നമ്മുടെ വേണ്ടപ്പെട്ട ആൾക്കാർക്ക് അയക്കുമ്പോൾ അതിൻ്റെ മുദ്ര തന്നെ പതിനെട്ട് പടിയുടെ മുകളിൽ ഭഗവാൻ ഇരിക്കുന്നതാണ് അവിടുത്തെ തപാൽ മുദ്ര. നമ്മൾ ഈ സീൽ വെക്കുമല്ലോ, അത് തന്നെ അങ്ങനത്തെ ഒരു മുദ്രയാണ്. അപ്പോൾ അവിടെ പോയിട്ട് പ്രിയപ്പെട്ട ആളുകൾക്കൊക്കെ സന്നിധാനത്ത് നിന്ന് കത്തെഴുതുന്ന ആൾക്കാരുടെ തിരക്ക് വളരെയധികം കൂടി വരുന്നുണ്ട്.
കത്തെഴുതുന്നു, അയ്യപ്പന്റെ പേരിലൊരു കത്ത് വരും, കത്ത് വരും
അത് അയ്യപ്പൻ്റെ പേരിൽ കത്ത് വരും. അത് നമുക്ക് ചില ആൾക്കാരൊക്കെ വളരെ വിശേഷമായിട്ട് അത് സൂക്ഷിച്ചു വെക്കുന്നതൊക്കെ.
സൂക്ഷിച്ചു വെക്കുന്നത്.